കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ നെടുങ്കണ്ടം മുണ്ടിയെരുമ യൂണിറ്റ് വാർഷിക സമ്മേളനം നടന്നു. കെഎസ്എസ്പിയുയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറി എ എൻ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്. ബ്ലോക്ക് സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
പതാക ഉയർത്തിയതോടുകൂടിയാണ് 21-ാമത് വാർഷിക സമ്മേളനത്തിന് തുടക്കമായത്. മുണ്ടിയെരുമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടന്നത്. ബി ആർ ഹരികുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ജില്ലാ സെക്രട്ടറി എ എൻ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
40-ഓളം വർഷങ്ങളായി, അതുകൂടി 50-ഓളം വർഷങ്ങളായി നിലവിലുള്ളതാണ്. ശമ്പളം പരിഷ്കരിക്കുമ്പോൾ എന്ത് പരിഷ്കരിക്കും? ആ കൂട്ടത്തിൽ പെൻഷൻ പരിഷ്കരിക്കും. അത് ഈ തവണ ഇല്ലാതായി. ജസ്റ്റിസ് രഞ്ജനയോട് പറഞ്ഞിരിക്കുന്നത് പെൻഷന്റെ കാര്യം നിങ്ങൾ നോക്കേണ്ടതില്ല, കാരണം അത് പരിഷ്കരിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ എന്താണ് പ്രതിസന്ധി? പെൻഷൻ പരിഷ്കരണം ഇനി വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് നമ്മുടെ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് എത്തിയിരിക്കുകയാണ്.
യൂണിറ്റ് സെക്രട്ടറി കെ വി പരമേശ്വരൻ പ്രവർത്തന റിപ്പോർട്ടും എം ആർ ഗോപാലകൃഷ്ണൻ നായർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയ സമ്മേളനം വരും നാളുകളിൽ നടത്താനിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് രൂപരേഖയും തയ്യാറാക്കി. ശശികൃഷ്ണൻ, T K Soman, Mohanan Nair, V V Raghu, P S Vinayan, K Sarojini, K C Sajeevan, Avira Ulahannan, K S Thahira ബീവി തുടങ്ങിയവർ പ്രസംഗിച്ചു. Cityvision, Nedumkandam.